ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സത്യം തുറന്നു പറയുന്ന എല്ലാവരെയും വേട്ടയാടലാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട വിനോദം. സർക്കാരിനെ വിമർശിക്കുകയോ അതല്ലെങ്കിൽ ഉള്ള സത്യം തുറന്നു പറയുകയോ ചെയ്താൽ ജനാധിപത്യമൊക്കെ തൽക്കാലം അങ്ങ് മറന്നേക്കണം. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇപ്പൊ ഷാജൻ സ്കറിയൊക്കെ അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അത് തന്നെയാണ്. എന്റെ അറിവിലുള്ള അനേകം യൂട്യൂബർമാർ ഇന്ന് ഇത്തരം പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അവരെ സ്വന്തം മതത്തിനെ കുറിച്ച് സംസാരിച്ചാൽ പോലും നൂറ്റി അൻപത്തി മൂന്ന് എ എന്ന ഉമ്മാക്കി കാണിച്ച് ഭയപ്പെടുത്തുകയും ആ രൂപത്തിൽ നമ്മളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്നിപ്പോൾ കണ്ടുവരുന്നത്. ജനാധിപത്യമൊക്കെ എന്നോ പോയി മറഞ്ഞു കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ. കേരളത്തില് മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ പോയി മറഞ്ഞു. അതൊക്കെ ഒരു കാലമായിരുന്നു. ഉമ്മൻചാണ്ടിയോട് ഒരിക്കൽ ഒരു ഇന്റർവ്യൂ ചെയ്ത സമയത്ത് മറുനാടൻ ഷാജൻ ചോദിച്ചു, ഞാൻ താങ്കളെക്കുറിച്ച് ഒരുപാട് വിമർശിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വാർത്തകൾ നിരൂപണം ചെയ്ത് ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയും ഈ നാട്ടിൽ ഉണ്ടായിരുന്നു. താങ്കളെ പോലെയുള്ള ആളുകൾ വിമർശിക്കാനുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഞാൻ കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തിരുന്നത്. ഒരു പക്ഷേ എന്നോടൊപ്പമുള്ള ആളുകൾ പറയും, ഒരു ഒപ്പിട്ടാ മതി, താങ്കൾ താങ്കളുടെ ഒരു ഒപ്പിന്റെ കുറവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ഒൻപത് തവണ ആ ഒരു ഒപ്പിനെ കുറിച്ച് ആലോചിക്കും. ഒരു പക്ഷേ കൂടെയുള്ള ആളുകളുടെ ഇത്തരം കൺവിൻസിങ്ങിൽ ഞാൻ വീണു പോകുമായിരുന്നു. ഒരു ശക്തമായ പ്രതിപക്ഷവും നിങ്ങളെ പോലെയുള്ള മാധ്യമ സ്വാതന്ത്ര്യം കയ്യിലെടുത്ത ആളുകളും ഇല്ലായിരുന്നെങ്കിൽ. അതെ, ആ രൂപത്തിൽ ഭരണഘടനയുടെ നാലാം തൂണായി മാധ്യമ സ്വാതന്ത്ര്യത്തെ കണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിയും അതുപോലെ ആ രൂപത്തിലുള്ള കേരളവുമൊക്കെ നമുക്കിന്ന് കാണാക്കനി മാത്രമാണ്. ഇപ്പോഴിതാ I to I channel ഉടമയായ സുനിൽ മാത്യുവിന്റെയും ബന്ധുക്കളുടെയും ഒക്കെ വീടുകളിൽ പോലീസിന്റെ റെയ്ഡ് പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ പകലും രാത്രിയും ഇന്ന് രാവിലെയുമാണ് റെയ്ഡ് നടന്നത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് മെത്രോപ്പൊലീത്തയുടെ മരണം കൊലപാതകമാണ് എന്ന് സുനിൽ വാർത്ത നൽകിയിരുന്നു. കെ പി യോഹന്നാനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു സുനിൽ നൽകിയ വാർത്ത. കെ പി യോഹന്നാൻ അമേരിക്കയിൽ വാഹനാപകടത്തിലായിരുന്നു മരിച്ചത്. തുടർന്ന് കേരളത്തിലെത്തിച്ച് സംസ്കാരം നടത്തുകയും ചെയ്തു. ഇപ്പോൾ കെ പി യോഹന്നാൻ മരിച്ചു കിടക്കുമ്പോൾ ഇത്തരം വാർത്ത നൽകി തിരുമേനിയുടെ ഭൗതിക ശരീരത്തെ അപമാനിച്ചു എന്നും സഭയ്ക്കും മറ്റും ഏറെ വേദനയുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാണിച്ച് തിരുവനന്തപുരം ഭദ്രാസനാധിപൻ മാർ മാത്യൂസ് സിൽവാനിയോസ് നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ Thiruvananthapuram museum police I P C നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റി ആറ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് വകുപ്പുകളും I P C മുന്നൂറ്റി എൺപത്തി നാല് പ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പും ചുമത്തി സുനിൽ മാത്യുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റെയ്ഡ് നടന്നിരിക്കുന്നത്.
കെ പി യോഹന്നാൻ മെത്രാപ്പൊലീത്തയ്ക്കുണ്ടായ അപകട മരണം ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് വാർത്തകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും കൊടുക്കാതിരിക്കാൻ താനുമായി ബന്ധപ്പെടണമെന്നും സുനിൽ മാത്യു ഭീഷണി മുഴക്കിയതായിട്ടാണ് ബിഷപ്പ് സിൽവാനിയോസ് വെളിപ്പെടുത്തുന്നത്. തൂക്കിലേറ്റിയ കൊടും കുറ്റവാളിയുടെ മൃതദേഹത്തിന് പോലും ആദരവ് നൽകുമ്പോൾ അപകടത്തിൽ മരണപ്പെട്ട സഭാ അധ്യക്ഷന്റെ ഭൗതിക ശരീരത്തോടും തികച്ച് തികച്ചും മനുഷ്യത്വരഹിതമായ ക്രൂരത കാണിച്ച് ആഘോഷിക്കുകയും മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്തു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ തന്നെ വേട്ടയാടുകയാണ് പോലീസ് എന്നും തന്നോട് അനീതിയാണ് കാണിക്കുന്നത് എന്നും സുനിൽ പറയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.
ചാനലുടമ സുനിൽ മാത്യുവിന്റെ ബന്ധുക്കളുടെയും വീടുകളിൽ പോലീസ് റെയ്ഡ്. കഴിഞ്ഞ പകലും രാത്രിയും ഇന്ന് രാവിലെയുമായിട്ടാണ് ഈ റെയ്ഡ് നടന്നിരിക്കുന്നത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് മെത്രാപ്പൊലിത്തയുടെ മരണം കൊലപാതകമാണെന്ന് സുനിൽ വാർത്ത നൽകിയിരുന്നു. കെ പി യോഹന്നാനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു സുനിൽ നൽകിയ വാർത്ത. കെ പി യോഹന്നാൻ അമേരിക്കയിൽ വാഹനാപകടത്തിലായിരുന്നു മരണപ്പെട്ടത്. തുടർന്ന് കേരളത്തിലെത്തിച്ച് സംസ്കാരം നടത്തി. ഇപ്പോൾ കെ പി യോഹന്നാൻ മരിച്ചു കിടക്കുമ്പോൾ ഇത്തരം വാർത്ത നൽകി തിരുമേനിയുടെ ഭൗതിക ശരീരത്തെ അപമാനിച്ചുവെന്നും സഭയ്ക്കും മറ്റും ഏറെ വേദനയുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം ഭദ്രാസനാധിപൻ മാർ മാത്യു സിൽവാനിയോസ് നൽകിയ പരാതിയിന്മേലാണ് പോലീസ് നടപടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ Thiruvananthapuram museum police I P C നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, അഞ്ഞൂറ്റിയാറ് കേരള പോലീസ് തന്നോട് അനീതിയാണ് കാട്ടുന്നതെന്നും സുനിൽ മാത്യു
വരാന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇവൻ വന്നപ്പോ ഇതാണ് അവന്റെ ആദ്യം ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പോയിന്റ്മെന്റ് എടുത്തത് തന്നെ അവൻ പല പ്രാവശ്യം എന്നെ ഫോൺ
എന്നും സുനിൽ മാത്യു പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ മാർ മാത്യു സിൽവാനിയോസ് മെത്രാപ്പൊലിത്ത പറയുന്നത് ഇങ്ങനെയാണ്.
അവൻ എന്നെ സമീപിച്ചു, എന്നോട് വാഗ്ദാനം ചെയ്തു, എന്നോട് ചോദിച്ചു. അത് കഴിഞ്ഞ് ഇവൻ ആളിനെ വിട്ട് ഇ- ഇവന്റെ ആക്ച്വലി ഇവന്റെ ഒരു മാർക്കറ്റിംഗ് മാനേജർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവന് ആ- രാജേഷ്.
ആ. രാജേഷ്. ആ.
അവൻ എന്റെ അടുത്ത് വന്നു ആറാം തീയതി. ആറാം തീയതി വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ, നിങ്ങൾക്കെതിരെയൊക്കെയുള്ള ഞങ്ങളെല്ലാം കൈകാര്യം ചെയ്തോളാം, എനിക്ക് പരസ്യം തരണം, ഫൈനാൻഷ്യലി ഇത് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
ആ ആ- എനിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തത് തന്നെ അവൻ പല പ്രാവശ്യം എന്നെ ഫോൺ വിളിച്ചിട്ടാ. ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല, ഞാൻ നാളെ തൃശ്ശൂർ പോവാണ്, അപ്പൊ ഏഴാം തീയതി, അപ്പൊ അവൻ ആറാം തീയതി അല്ല എനിക്ക് ഒരു എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് വന്നാൽ മതി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ആ.
ഓക്കെ, ഞാൻ പറഞ്ഞു എന്നാ വരാമെന്ന് പറഞ്ഞു.
ആ.
വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇവൻ വന്നപ്പോ ഇതാണ് അവന്റെ ആദ്യം ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അവൻ നിരന്തരം എന്നെ ഫോൺ വിളിക്കുക. അപ്പൊ മെട്രോപൊളിറ്റൻ ഇവൻ മെട്രോപൊളിറ്റൻ മരിക്കുന്നതിന്റെ തലേദിവസം അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാകുന്നതിന്റെ തലേദിവസമാണ് ഞാൻ എന്റെ ഓഫീസിൽ വന്നത് ആറാം തീയതി.
ഓ.
ആ, അപ്പൊ ഈ ഞങ്ങൾക്ക് അവനെ സംശയമുണ്ട് ഇവന്മാരെയൊക്കെ ഈ കാര്യത്തിൽ. അപ്പൊ ഏഴാം തീയതിയാണ് മെത്രാപ്പൊലിത്തയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
ആ.
ഇവൻ എന്റെ അടുത്ത് വന്നത് ആറാം തീയതിയാണ്.
ആ.
ആ, എട്ടാം തീയതി ആണ് മെത്രാപ്പൊലിത്ത മരിച്ചെന്നുള്ള അല്ലെങ്കിൽ കാലം ചെയ്തു എന്നുള്ള കൺ- ഇത് വന്നത്, കൺഫർമേഷൻ വന്നത്.
ആ. ആ. ആ.
അപ്പം ഉം, ആ, അപ്പൊ ആറാം തീയതി ഇവൻ വന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ നിരന്തരം എന്നെ വിളിക്കുന്നു. അതിന്റെ കോൾ റെക്കോർഡുണ്ട്.
ആ ഭാഗം ഒന്നും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണേ.
തലേ ദിവസമാണ് ഞാൻ എന്റെ ഓഫീസിൽ വന്നത്, ആറാം തീയതി.
ഓ.
അപ്പൊ ഞങ്ങൾക്ക് അവനെ സംശയമുണ്ട് ഇവന്മാരെയൊക്കെ ഈ കാര്യത്തിൽ. അപ്പൊ ഏഴാം തീയതിയാണ് മെത്രാപ്പൊലിത്താക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
ആ.
ഇവൻ എന്റെ അടുത്ത് വന്നത് ആറാം തീയതിയാണ്.
ആ.
എട്ടാം തീയതി ആണ് മെത്രാപ്പൊലിത്ത മരിച്ചെന്നുള്ള അല്ലെങ്കിൽ കാലം ചെയ്തു എന്നുള്ള ഇത് വന്നത്, കൺഫർമേഷൻ വന്നത്.
ആ. ആ ആ.
അപ്പം അപ്പൊ ആറാം തീയതി ഇവൻ വന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ നിരന്തരം എന്നെ വിളിക്കുന്നു. അതിന്റെ കോൾ റെക്കോർഡുണ്ട്, സ്ക്രീൻഷോട്ട് ഉണ്ട് എന്റെ കയ്യിൽ.
ഓ ഓ.
അവൻ എന്നെ വിളിക്കുന്നു. ആക്ച്വലി ഇവന്റെ നമ്പർ എന്റെ കയ്യിൽ ഫോണിൽ ഫീഡ് അല്ലായിരുന്നു.
ആ.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇവൻ മിസ് കോൾ അടിച്ച് ഇവൻ പല പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കും, ആരാന്ന് അത്യാവശ്യക്കാർ വല്ലതും ആണോ എന്ന് കണ്ടു.
ആ.
അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇവനാണെന്ന്.
ആ.
പിന്നെ ഞാൻ അവന്റെ ഫോൺ ഫീഡ് ചെയ്തു, മീൻസ് എന്റെ ഇതിനകത്ത് ഫോൺ ഫീഡ് ചെയ്തപ്പോൾ ഇവന്റെ നമ്പറുകൾ ഇവൻ ഇവൻ തന്നെ കുറെ ഫോണുകൾ വിളിച്ചിട്ടുണ്ട്.
ആ. ഉം.
എന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞു, പതിനഞ്ചാം തീയതി എന്നെ മൂന്ന് വട്ടം വിളിച്ചു അവൻ.
ഉം. ഉം. ആ.
അപ്പൊ അന്നേരം മെത്രാപ്പൊലിത്തായുടെ മരണം അല്ല ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോഡി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമായിരുന്നു.
ആ ആ.
കാരണം തിരുമേനിയുടെ ബോഡി വന്നത് പത്തൊമ്പതിനാണ്. അപ്പൊ ഇവൻ എന്റെ ഇടയ്ക്ക് മൂന്ന് വട്ടം വിളിച്ചിട്ട് അവൻ എന്നെ നിരന്തരം എന്നോട് പറയുക, സിജോച്ചനോട് പറ സെറ്റിൽ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ വാർത്ത ഇനി ഇടത്തില്ല, മൂന്ന് വാർത്ത ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീഡിയോ, അത് ഇടാൻ പോവാണ് എന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി.
ഉം. ആ. ആ. ആ.
അപ്പം സിജോച്ചനോട് പറ പൈസ സെറ്റിൽ ചെയ്യാൻ എന്ന് എന്നോട് പറഞ്ഞു.
ആ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ഇവനായിട്ടുള്ള കോൺവെർസേഷൻ ഞാൻ അല്പം ചൂടായി ഇവനോട്.
ആ.
ഞാൻ പറഞ്ഞു, നിന്റെ നിന്റെ ചാനലിന് ഒരു ക്രെഡിബിലിറ്റി. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ സമയത്ത് ഒരു വേറൊരു മാനസികാവസ്ഥയിലാണ്.
അതെ.
അന്നേരം എന്നെ മാനസികമായി തകർത്തിരിക്കുന്ന സമയത്ത് വീണ്ടും മാനസികമായി തകർക്കാൻ വേണ്ടി ചെയ്യുവാണ്.
ആ.
ഏറ്റവും എന്നെ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് എനിക്കെതിരെ പറഞ്ഞതോ മെത്രാപ്പൊലിത്തായ്ക്കോ സിജോച്ചനെതിരെ ഒന്നും പറഞ്ഞതല്ല. എന്നെ സംബന്ധിച്ച് മെത്രാപ്പൊലിത്ത ജീവിച്ചിരുന്നപ്പം പറഞ്ഞതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കാം, തിരുമേനി അത് കേട്ടിട്ടുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞും ഒരു ഡെഡ് ബോഡിയോട് കാണിക്കുന്ന അനാദരവ് അവനൊരു ഒരു ലോകത്തിൽ ഒരു മനുഷ്യനും ചെയ്യുന്നതല്ല.
അതെ.
അതായത് തൂക്കിക്കൊന്ന ഒരു കൊല്ലുന്ന ഒരു വ്യക്തിയെ പോലും ആ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അതിനോട് കാണിക്കുന്ന ഒരു ആദരവുണ്ട്. അത് ഭരണഘടന നമുക്ക് തരുന്ന ഒരു ആദരവാണ്, മരിച്ച വ്യക്തിയോടുള്ള ആദരവ് എന്ന് പറഞ്ഞാൽ.
അതെ.
അതുപോലും മാനിക്കാത്ത ഒരു നികൃഷ്ട ഒരു ഒരു വല്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഇവൻ. അത് ആ പോലീസിനോട് ഞാൻ പറഞ്ഞു, എന്റെ മൊഴിയിലുണ്ടത്. വളരെ വ്യക്തമായി പോലീസ് വന്ന് മൊഴിയെടുത്തു, ഡീറ്റെയിൽ കളക്ട് കളക്ട് ചെയ്തു, എന്നെ ഞാൻ സ്ക്രീൻഷോട്ടുകൾ കാണിച്ചു.
ഉം.
എന്നെ എ സി എന്നെ സിറ്റി പോലീസ് കമ്മീഷണർ എന്നെ വിളിച്ചു. സിറ്റി പോലീസ് കമ്മീഷണറുടെ മുന്നിൽ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവന്റെ വാർത്തകൾ ഞാൻ കാണിച്ചു.
ഇങ്ങനെ പലപ്പോഴും ഇല്ലാ കഥകൾ ചെയ്യുന്ന ആളുകൾ സത്യസന്ധമായി വാർത്ത ചെയ്യുന്ന ആളുകൾക്ക് പോലും തലവേദനയാണ്. ഒരു പക്ഷേ ഇദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഇദ്ദേഹം ശിക്ഷ അർഹിക്കുന്നു. ഇപ്പൊ കൃത്യമായിട്ട് അവർ പറഞ്ഞല്ലോ, കോൾ റെക്കോർഡിംഗ് അവരുടെ കയ്യിലുണ്ട്, രേഖകളുണ്ട്, സമർപ്പിക്കേണ്ടുന്നിടത്ത് ഇതെല്ലാം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ സത്യസന്ധമായി കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന ആളുകളും വേട്ടയാടപ്പെടുമ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ പോലീസിനെ പോലും കുറ്റം പറയാൻ സാധിക്കുന്നില്ല. നന്ദി.